ഓഫീസ് എടുക്കുന്ന സമയത്ത് പോലും ഒരുപാട് പേരുണ്ടായിരുന്നു. ഇത് സെറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ്റെ സമയപ്പോഴത്തേന് ആളുകൾ കൊഴിഞ്ഞു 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 പോയി 5 പേരായി. പറ്റാത്ത ആളുകൾ പിരിഞ്ഞു പോയി. അങ്ങനെ 21 5 പേരായി.
വിസിറ്റേഴ്സിനെ വിളിക്കാൻ വേണ്ടി നമ്മൾ ഫിസിക്കലി സൗത്ത് ഇന്ത്യ മൊത്തം നടന്ന് വിളിക്കുന്ന 5 പേരും രാവില്ല പകലും ഇല്ലാണ്ട് ഓടണ്.
ഓൾറെഡി ഓൾമോസ്റ്റ് ഒരു 50 ലക്ഷം ഉറുപ്പിയുടെ അടുത്ത് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു.
50 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു.
50 ലക്ഷം ഉറുപ്പ്യ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കോവിഡ് 2 ലക്ഷം ഉറുപ്പ്യ ആകെ ബാങ്ക് ബാലൻസ് ഉള്ള സമയത്ത് കോവിഡും വന്നു, പരിപാടി സ്റ്റോപ്പായി.
2 ലക്ഷം റുപ്യ ബാങ്കിൽ ബാലൻസ് ഉള്ളൂ കേട്ടോ.
അക്കൗണ്ട്
കാണുന്നവരുടെ മുന്നിൽ ഞങ്ങൾ ഭയങ്കര കോടീശ്വരന്മാരും നല്ല പൈസക്കാരുമാണ്. പക്ഷെ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
പ്രോഫിറ്റബിൾ അല്ലാതെ നിൽക്കുമ്പോൾ പോലും ഞങ്ങളെ ഇടയിലുള്ള പ്രോബ്ലംസും ഈഗോ ഒക്കെ അവിടെ നടക്കണുണ്ട്.
ഞങ്ങൾക്ക് അഡ്വാൻസ് തന്ന ആളുകളൊക്കെ ഞങ്ങൾ ഒരിടത്തേക്ക് വിളിച്ചു വരുത്തി.
ആ.
വിളിച്ചു വരുത്തിയിട്ട് അവരോട് ചോദിച്ച്, ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഡേറ്റ് ഇവിടുന്ന് കാണാറ്.
കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥ നമ്മൾ അത്രയും പോലും പ്രതീക്ഷിച്ചില്ല. ഏകദേശം 8000-ലധികം ആളുകൾ അധികം ഫസ്റ്റ്
8000-ലധികം ആൾക്കാർ വന്നോ?
8500,
എക്സിബിഷനിൽ പാർട്ടിസിപ്പേറ്റ് വിസിറ്ററായിട്ട് വന്നു എന്നുള്ളത് അന്ന് ഏകദേശം ഒരു 90ഓളം
അറൗണ്ട് 90,
90.
ബ്രാൻഡുകളാണ് അന്ന് പങ്കെടുത്തത്.
90, 90.